ഹലോ ഫ്രണ്ട്സ്, ഇത് കുറച്ച് നാൾ മുന്നേയുള്ള വീഡിയോ ആണ്. കുഞ്ഞുങ്ങൾക്ക് വെക്കേഷൻ തുടങ്ങിയ സമയം മുതലേ അർജു ഒരു ദിവസം സൂവിൽ കൊണ്ടുപോകാം അമ്മയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അപ്പോഴൊന്നും പറ്റിയില്ലെങ്കിലും ഞങ്ങൾ വെക്കേഷൻ തീരുന്നതിന് മുന്നേ തന്നെ ഒരു ദിവസം പോയായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഇതേ ഐസ്ക്രീമിലാണ് പിടിച്ചിരിക്കുന്നത്. അവിടെ ഒരു സീറ്റൊക്കെ ഒപ്പിച്ചിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ, ഞാനാണ് ചോക്കോ ബാറും അക്ഷു കോൺ ഐസ്ക്രീമാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ കയ്യിൽ കോൺ ഐസ്ക്രീമായി. ദേ ഒരു സെക്കൻഡ് പോലും നിന്നില്ല, വീണ്ടും എൻ്റെ കയ്യിൽ ചോക്കോ ബാറായി. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെ. അങ്ങനെ ഞങ്ങളിതാ യാത്ര തുടർന്ന് കേട്ടോ. ഓരോ മൃഗങ്ങളെയും കാണുവാനായിട്ട് പോയി. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഇതുപോലെ മൃഗങ്ങളും പക്ഷികളും ഇങ്ങനെയൊക്കെ കാണുന്നതാണ് ഒരുപാട് ഇഷ്ടമല്ലേ. ഇതിന് മുന്നേ എത്ര തവണ ഇവിടെ പോയിട്ടുണ്ടെന്നറിയാവോ, എങ്കിലും അവർക്കിതൊക്കെ ഒരു കൗതുകമാണ്.
ഞായറാഴ്ച ദിവസം
ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നടക്കുമ്പോൾ ഫ്രണ്ടിലെന്നും പിറകിലെന്നും ഒക്കെ ആൾക്കാർ നിറയെ ഉണ്ടായിരുന്നു. ഒരു ചീങ്കണ്ണി ഇതേ ഇരിപ്പുണ്ടേ, നമ്മൾ വിചാരിക്കും ഉറങ്ങുവാണെന്ന്. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അനങ്ങത്തില്ല എന്നുള്ള മട്ടിലായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ 15 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റും എടുക്കണ്ടായിരുന്നു കേട്ടോ, ഫ്രീ പാസ്സായിരുന്നു. ദേ പിന്നെ ഇതാ കരടിയെ കണ്ടു. അവരിതാ അങ്ങോട്ടും ഇങ്ങോട്ടും സവാരിയാണ്. അങ്ങനെ ഓരോ മൃഗങ്ങളെ ഇങ്ങനെ കണ്ട് കണ്ട് നടക്കുവാണ് കേട്ടോ.
കേട്ടോ.
എല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല, കാര്യം ഞങ്ങൾ പോയ സമയത്ത് അത്യാവശ്യം നല്ല ചൂടായിരുന്നു കേട്ടോ. നടന്ന് നടന്ന് മനുഷ്യൻ്റെ അടപ്പിളകി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴ. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലാ മൃഗങ്ങളെയൊക്കെ കണ്ട് കുഞ്ഞുങ്ങളെ ഹാപ്പിയാക്കി അവിടെ നിന്ന് ഓരോ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങളിതാ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് tata, bye bye, see you.